ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ടാണ്.
അപ്പാ മാഡം.
അപ്പം എല്ലാവർക്കും ഈദ് മുബാറക്.
അപ്പം ഈദ് മുബാറക്.
ഇവിടെ ഇന്നാണ് പെരുന്നാള്, നാട്ടിൽ ഇന്നല്ലല്ലോ.
ഇന്നാണ് പെരുന്നാള്, പക്ഷെ നാട്ടിലല്ലല്ലോ.
അപ്പം അതുകൊണ്ടാണ് നിങ്ങളോട് ഏർ ഈദ് മുബാറക്ക് പറഞ്ഞത്.
നമ്മക്ക് ഈദ് മുബാറക്കല്ലേ.
ക്ക് അതുകൊണ്ട് രാവിലൊക്കെ പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് നമ്മളെ പാർക്കൊക്കെ പോയിന് കേട്ടോ. പാർക്കില് പായസമുണ്ട്.
വരി വരി സിദ്ദിഖ് ഭായി വരി, പാർക്ക് എത്തി, പാർക്ക് എത്തി, വേം വരി വേം വരി. ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിന്.
അപ്പൊ പാർക്കില് എല്ലാരും കൂടി വിളിച്ചാണ്ട് പായസം കുടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ മലയാളീസിനെ വിളിച്ചാണ്ട് പായസം കുടിക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ ഭാഗത്തത്തെ മലയാളീനെ കേട്ടോ. അപ്പൊ നമ്മള് പാർക്കൊക്കെ പോവാണ്. പായസമൊക്കെ റെഡി ആയിണ്. ഇനി നമുക്ക് പാർക്കിൽ നിന്ന് കാണാം. നേരെ വീഡിയോ, എൻ്റെ വീഡിയോ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഇതാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മേൻ്റെ പെരുന്നാൾ ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് പറയണം കേട്ടോ. ഫോട്ടോസ് നമ്മൾ എടുക്കുമ്പോൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഗൈസ്, ഇതാണ് പായസം. അടിപൊളി പായസമാണ് കേട്ടോ. ആ ആഷിർക്കാക്ക പോയത് പറയട്ടെ. അപ്പം ഗൈസ്, ഇവിടുത്തെ ഒരു മലയാളി. അപ്പം ഗൈസ്, നമ്മൾ പാർക്ക് എത്താനാണ് കേട്ടോ. നമ്മൾ പാർക്ക് പോണ വഴിയാണ്. ഇതാണ് ഒരു ഏതോ സ്കൂള്, സ്കൂളിന്റെ പേരറിയില്ല.
അപ്പൊ ഗായ്സ്, അത് കായികമായ അത് കാണാൻ അത് ആസുർക്കാക്കാന്റെ വീടാണ് നമ്മളെ കൂടുതലാ.
പിന്നെ ഇവിടെ കുറേ കാരക്കകളുണ്ട് കേട്ടോ. നമ്മളല്ല ഇങ്ങനെ ഇത് കാരക്കന്റെ മരമാണല്ലോ ഉള്ളത്.
ഫോട്ടും വരുന്നുണ്ട്.
അപ്പം ഗൈസ്, എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നാലേ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ വീഡിയോ ഇടാൻ. അല്ലെങ്കിൽ ഞാൻ വീഡിയോസ് ഇടൂല കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ. എല്ലാവർക്കും ഷെയർ ചെയ്യണം എല്ലാവരോടും. ഇതാണ് നമ്മളെ പള്ളി. ഇതിൽ നമ്മളെ പെരുന്നാൾ നമസ്കാരം നമസ്കരിക്കല് ഒന്ന് കട്ടി. അപ്പം ഗൈസ്, നമ്മളെ പാർക്ക് എത്താനാണ് കേട്ടോ. അതാണ് പാർക്ക്.
ഞാൻ
വെയിലായോണ്ട് കാണൂല കേട്ടോ.
ഞാൻ പറട്ടെ.
ആ പറഞ്ഞു.
അപ്പൊ ഗായ്സ്, ഇപ്പൊ പാർക്ക് എത്താനായി, നമ്മൾ കാണിച്ചു തരും.
ഇതാണ് കേട്ടോ പാർക്ക്.
ഇതാണ് കേട്ടോ പാർക്ക്. പാർക്ക് അല്ല, എല്ലാരും സൽക്കാരായിട്ട് എത്തിനല്ലോ. ഇതാണ് നമ്മളെ.
അപ്പം ഗൈസ്, എല്ലാരും ഇവിടെ എത്തിയിടും കേട്ടോ.
ആ ആ എവിടെ നിങ്ങളെവിടെ?
അപ്പൊ ഇതാടാ.
വരി, ഇങ്ങോട്ട് വരി.
ഇങ്ങനെ വേണ്ട. അപ്പം ഗൈസ്, ഇതാണ് നമ്മൾ പാർക്ക്. നമ്മളെ കളിക്കാനൊക്കെ വരുന്ന പാർക്കാണ് കേട്ടോ. വരി, ഇവിടുത്തെ ടീമുകളെ കാണിച്ചതാ.
ആ, പ, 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 പ.
എല്ലാവരും ഫോണിലാണല്ലോ.
ഉം.
ഇതാണ് ഫസ്റ്റ് ആള്, സലീം ഖാൻ കേട്ടോ പേര്. ആ, യൂട്യൂബ് പോകും, പറ, അഡ്രസ്സൊക്കെ പറ.
മറ്റേതാണ് സോനാക്ക ഗൈസ്.
ഇതാണ് സലീം ഖാൻ. ആ പാസ്
സൂം ചെയ്താ.
ഇങ്ങോട്ട് ഇരി. ഇതാണ് നമ്മളെ സോനു കാക്കട്ടോ. ഇന്നാ ആ കയ്യാ
ഉം.
ഇതാണ് നമ്മളെ പായസം കേട്ടോ. ഇപ്പം വരി, നമ്മളെ നിങ്ങൾ തന്നെ എടുത്തു. ഇതാണ് സോനു കാക്കട്ടോ, കോഴിക്കോട്.
ആരും കഴിക്കില്ലല്ലോ. ഇല്ല ഇല്ല, കഴിക്കണില്ല.
ഇതാണ് എൻ്റെ അപ്പ നാസ്കാക്കാണ് കേട്ടോ.
ഉച്ചക്ക് കഴിക്കില്ല ചിലപ്പോ.
ഇവിടുത്തെ അബ്നാസ് കാക്കല്ല, നാട്ടിലുള്ളതാണ്. ഞാൻ ഇവിടെ ഉള്ളതാണ്.
നിങ്ങളെ നാട് സ്ഥലം പറഞ്ഞു.
വേറെ ആൾക്കറിയില്ല.
ഏ, എനിക്കറിയില്ല, പറയ്.
ആൾക്കാർ അനക്കറിയില്ല.
ഇത് യൂട്യൂബാണ്.
പിന്നെ അനക്കറിയില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാന്? എന്റെ അയൽവാസിയായിട്ട് അനക്കറിയില്ലെങ്കിൽ.
ആ, എന്നാ പറയും വേണ്ട. അപ്പം
പോവാൻ വേണ്ടിട്ടാ.
ആവാക്കണ ഒരാള്
ബഷീറൊക്കെ അല്ലേ?
ഇങ്ങനെ കാട്ടിക്കണ്ട് ഇനി ഇക്കിട്ടിക്ക്
ഇല്ല ഇല്ല, ആയില്ല, ആവില്ല ആവില്ല ആവില്ല.
ഏ അത് വലിച്ചെന്തായാലും പിന്നെ ഇവിടെ നമ്മളെന്നെ വന്ന് ഇരിക്കാനുള്ളത് ആരും ഉണ്ടാക്കണ്ടാവില്ല.
ആ, എല്ലാരും എത്തിയല്ലോ.
എല്ലാരും എത്തല്ലോ.
കൂതറക്കാടിന്ന് ഇരുപത്തഞ്ച് ഉറുപ്പ്യൻ്റെ.
ആ.
ആ.
അപ്പം ഗൈസ് എല്ലാവരും ഉണ്ട് കേട്ടോ. ചിലവരെ ഞാൻ കാണിച്ചു തന്നില്ല, ആൾക്കാർ കൂടിയുണ്ട്. അപ്പം ഗൈസ് നമ്മളെ
അവിടൊക്കെ അവിടൊക്കെ താത്താ.
താത്തനെ ഫോട്ടോ എടുക്കണം.
യൂട്യൂബ് കേട്ടാ, യൂട്യൂബാണ്.
ഉം.
അപ്പം ഗൈസ് നമ്മളെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. Very much. Eid Mubarak.